Hi hello, welcome back to VESTIQUE FASHION. ഇന്ന് നമ്മൾ നല്ലൊരു അടിപൊളി അടാർ കളക്ഷൻസുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം എന്താ പറയുക, അതുപോലെ നമ്മുടെ ഗീവ് അവയുടെ കാര്യവും മറക്കണ്ട. ഗീവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞാൻ എന്നും പറയുന്ന കാര്യങ്ങൾ മാത്രമാണ്, എങ്കിലും ആരെങ്കിലും ആദ്യമായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വീണ്ടും പറയുന്നത്. ഒന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഒപ്പം നമ്മുടെ വീഡിയോസിൻ്റെ ലിങ്ക് നിങ്ങൾ സ്റ്റാറ്റസ് ആക്കി വെച്ചിട്ട് ഒരു 24 hours കഴിഞ്ഞിട്ടുള്ള ഒരു സ്ക്രീൻഷോട്ട് കൂടി ഒന്ന് സെൻഡ് ചെയ്ത് തരിക. ഇത്രയും മാത്രം ചെയ്താൽ മതിയാവും നമ്മുടെ ഗിവ് അവേയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് നമ്മൾ 2 വിന്നേഴ്സിനെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. അതുപോലെ ഇപ്പം നമ്മൾ ഈ ഒരു മന്ത് മുതൽ നമ്മൾ എന്താണ് പറയുക, നമ്മുടെ കമൻറ്റിൽ നിന്നും ഒരാളെ നമ്മൾ ഒരു വിന്നറിനെ നമ്മൾ സെലക്ട് ചെയ്യുന്നതാണ്. അപ്പം നല്ല നല്ല കമൻറ്റുകളൂടെ ഇടുക. അതിൽ നിന്ന് നമ്മൾ ഒരു വിന്നറെ കൂടെ സെലക്ട് ചെയ്യുന്നതാണ് കേട്ടോ. ബാക്കി ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോസിലൂടെ ഐറ്റം കണ്ട് കണ്ട് പോകുമ്പോൾ പറയാം കേട്ടോ. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ല അടിപൊളി അടാർ കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സൂപ്പർ വിചിത്ര സിൽക്സിൽ വന്നിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. വിചിത്ര സിൽക്സിൽ നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. അതായത് നമ്മുടെ സാധാ വിചിത്ര സിൽക്സിന്റെ കൂടെ എന്താണ് നല്ല പ്യുവർ ആയിട്ടുള്ളൊരു മെറ്റീരിയൽ വരുമ്പോഴത്തേക്കേ എന്താണ് വിചിത്ര സിൽക്സിൽ തന്നെ ചെറിയ ചെറിയൊരു ചുളിവ് പോലെ നമുക്കൊരു ഫീൽ ചെയ്യുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ. മെറ്റീരിയൽ കാണുമ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലാവും കേട്ടോ. അപ്പൊ അത്രയ്ക്ക് നല്ല സൂപ്പർ ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നെക്കിന്റെ പോർഷൻ ദാ ഇങ്ങനെയാണ് കേട്ടോ, ഇത്രയും വർക്കാണ് വന്നിട്ടുള്ളത്. ചെറിയ സീക്വൻസ് വർക്ക്, സീക്വൻസ് നമുക്ക് എടുത്തറിയാൻ പറ്റത്തില്ല, ആ ഒരു അത്രയും ചെറിയ സ്റ്റാൻഡേർഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നെക്ക് ഇത്രയും ഭാഗത്തും ഇങ്ങനെ വർക്കാണ് വരുന്നത്. അതുപോലെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തും നല്ല വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല അത്യാവശ്യം നല്ല രീതിയിൽ തന്നെയാണ് വർക്ക് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പിന്നെ എടുത്ത് പറയേണ്ട ഒരു വർക്കാണ് നമ്മളെ സ്ലീവിൽ വന്നിട്ടുള്ളത്. സ്ലീവിൽ വർക്ക് കണ്ടോ, സ്ലീവിൽ ഇങ്ങനെ ഒരു വർക്ക് കൂടെ വരുന്നുണ്ട്. സ്ലീവിൽ ഫുള്ളായിട്ടും വർക്ക് വരുന്നുണ്ട്. എൻഡിൽ മാത്രമല്ല ഇത്രയും ഭാഗവും കവർ ചെയ്ത് തന്നെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്, സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. ഇത് നമുക്ക് വരുന്ന സൈസ് എന്ന് പറഞ്ഞാൽ ലാർജും എക്സലും സൈസാണ് കേട്ടോ നമുക്ക് വരുന്നത്. ലാർജും എക്സലും സൈസ് മാത്രമാണ് വരുന്നത്. ഇത് ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല വിട്ടൊക്കെ ഉള്ള ബോട്ടമാണ് വന്നിട്ടുള്ളത്. ബോട്ടത്തിൽ നമുക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ.
ബോട്ടത്തിലും ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ ബോട്ടത്തിന്റെ എൻഡിലായിട്ടും ദാ ഇങ്ങനൊരു വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആണ്ടേ ഇങ്ങനെയാണ്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് റാണി പിങ്ക് ആണ് കേട്ടോ കളർ വരുന്നത്. റാണി പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് നമ്മുടെ ദുപ്പട്ട. ദുപ്പട്ട ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ദുപ്പട്ടയുടെ ഒരു സൈഡ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വർക്ക് വരുന്നത്. ഇത് ഈ ഒരു സൈഡ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇങ്ങനെ ഒരു വർക്കാണ്. ഒരു സൈഡ് ഇതാ ഇങ്ങനെ ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ദുപ്പട്ട ഫുള്ളായിട്ടും ദാ ഇങ്ങനെ ഒരു വർക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു ഐറ്റം തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അതും നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഈ റേറ്റ് നിങ്ങളെ ഞെട്ടിക്കുന്ന ഒരു റേറ്റിലാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളക്ഷനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്ന കളറ് എല്ലാം നല്ല ഒന്നിനൊന്നിന് മിച്ചം കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കണ്ടത് റാണി പിങ്കാണ്, ഡാർക്ക് റാണി പിങ്കാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇത് വന്നിട്ട് നല്ല അടിപൊളി ഒരു ഗ്രീൻ ആണേ. ഡാർക്ക് കളർ ഗ്രീൻ ആണ് വന്നിട്ടുള്ളത്. നേരത്തെ ഡീറ്റെയിലിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്. നല്ലൊരു വിചിത്ര സിൽക്സ് മെറ്റീരിയൽ ആണ് കണ്ടോ. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ലൊരു വർക്കാണ് കേട്ടോ. സ്ലീവിൽ ഫുള്ളും ഇങ്ങനെ വർക്കുള്ള ഈ ഒരു ഐറ്റം അത്രയ്ക്ക് നല്ലൊരു അഫോർഡബിൾ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. കണ്ടോ, ടോപ്പിന്റെ എൻഡിലായിട്ടും ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബോട്ടം ഒന്ന് കാണാവേ. ഇതിന്റെ ബോട്ടം വന്നിട്ട് ഇങ്ങനെയാണ് വരുന്നത്. ബോട്ടത്തിന്റെ അറ്റത്തായിട്ടും ദാ ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ബോട്ടത്തിന്റെ എൻഡ് വരെയും ലൈനിങ് ഉണ്ട് കേട്ടോ. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നിങ്ങൾക്ക് ഈ ഒരു ഭാഗമൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും. കണ്ടോ, കുറച്ചധികം വണ്ണമുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ്. എങ്കിലും നമുക്ക് സൈസ് വരുന്നത് ലാർജ് XL സൈസാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ബോട്ടം അല്ല സോറി, ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് ഇങ്ങനെയാണേ.
സ്കാലപ്പ് വർക്കാണ് വരുന്നത്. ദുപ്പട്ടയിൽ വന്നിട്ട് സ്കാലപ്പ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ല എന്താണ് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വർക്കാണ് വരുന്നത് കണ്ടോ. അങ്ങങ്ങായിട്ടല്ല ഷോളിൽ കൊടുത്തിരിക്കുന്നത്, ഫുള്ളും കവർ ചെയ്താണ് ഷോൾ പോയിരിക്കുന്നത് കണ്ടോ. ഇത്രയും ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല നല്ല ക്വാളിറ്റി ഫാബ്രിക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന കളറ് നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു കളറാണ്. നല്ലൊരു മെറൂൺ ഷെയ്ഡാണ് കേട്ടോ വന്നിട്ടുള്ളത്. എടാ മെറൂണിൽ ഈ ഒരു ഗോൾഡൻ വർക്കൊക്കെ വരുമ്പോഴത്തേക്കുള്ള ഒരു ഭംഗിയുണ്ടോ, നല്ല ഭംഗിയുണ്ട്. അത് ഡാർക്ക് മെറൂൺ ആണ് വന്നിട്ടുള്ളത്. ലൈനിങ് ദാ ഇവിടെ വരെ ലൈനിങ് വരുന്നുണ്ട്. ടോപ്പിന്റെ എൻഡ് പോർഷനിൽ ഇത്രയും വർക്കുണ്ട്. സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ് കേട്ടോ. ഞാൻ പറഞ്ഞൊന്നും അറിയില്ല, സ്ലീവിൽ ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ നമുക്ക് വരുന്ന സൈസ് ലാർജും എക്സലും ആണ്. പിന്നെ ഡബിൾ എക്സലുകാർക്ക് ഈ ഐറ്റം ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ചോദിക്കുക. നമുക്ക് സൈസ് ഒന്നുകൂടെ ഒന്ന് മെഷർ ചെയ്തിട്ട് ചില കളേഴ്സിൽ ചിലപ്പോൾ ഒരു പക്ഷേ ഡബിൾ എക്സൽ സൈസ് കാണാൻ വഴിയുണ്ട്. അപ്പം നിങ്ങൾ ഒന്ന് സൈസ് ഒന്ന് ചോദിക്കുക, അത് മെഷർ ചെയ്തതിന് ശേഷം പർച്ചേസ് ചെയ്യുക കേട്ടോ. കാരണം വെച്ചാൽ ബോട്ടമൊക്കെ നല്ല വിട്ടുള്ള ബോട്ടമാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ അരികിലായിട്ട് ഇങ്ങനെ ഒരു വർക്ക് വരുന്നുണ്ട് കേട്ടോ. ദുപ്പട്ടയാണെങ്കിൽ നല്ലൊരു സ്കാലപ്പ് വർക്കൊക്കെയാണ് വന്നിട്ടുള്ളത്. മെറൂൺ ഷെയ്ഡിൽ ഇങ്ങനെ ഒരു ഗോൾഡൻ വർക്ക് വരുമ്പോഴേ നല്ല ഭംഗിയാണ് കാണാൻ. അതാ ഫുള്ള് വർക്കാണേ കണ്ടോ. നല്ല ലെങ്തും വിട്ടും ഒക്കെ ഉള്ളൊരു ഷോളാണ്. ഇത് ഒതുങ്ങി കിടക്കുന്നൊരു ഐറ്റം ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നേവി ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. സ്ലീവിൽ ഇത്രയും വർക്ക് വരുന്നുണ്ട്. ദാ ഇങ്ങനെയാണേ ബോട്ടം വരുന്നത്. ഇങ്ങനെയാണേ ബോട്ടത്തിന്റെ എൻഡിലായിട്ട് ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്.
ദുപ്പട്ട വരുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ ഇത്രയും കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത്. എന്തായാലും ഈ ഒരു ഐറ്റം നിങ്ങൾ മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്തോളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് റേറ്റ് അഫോർഡബിൾ ആക്കിയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എന്തുകൊണ്ടും ഇതൊരു വർത്തായിട്ടുള്ളൊരു പ്രോഡക്റ്റ് ആയിരിക്കും. ഈ ഒരു ഐറ്റം മിസ്സാക്കാതെ നിങ്ങൾ പർച്ചേസ് ചെയ്തോ. കാരണം ഈ ഒരു ഐറ്റം കിട്ടുന്നവർ ലക്കിയാണ്. കാരണം അത്രയ്ക്ക് നമുക്ക് ഒരുപാടൊന്നും നമ്മളിത് സ്റ്റോക്ക് ചെയ്തിട്ടില്ല, കുറച്ച് മാത്രമേ ഐറ്റം ഉള്ളൂ. അതുപോലെ തന്നെ എന്താ റേറ്റ് എന്ന് വെച്ചാൽ 899 രൂപയാണ്. വെറും 899 രൂപ മാത്രമേ ആവുന്നുള്ളൂ. അപ്പം ആ ഒരു റേഞ്ചിന് നിങ്ങൾക്ക് ഏറ്റവും നല്ല അഫോർഡബിൾ റേഞ്ചാണ് വന്നിട്ടുള്ളത്. ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്കിത് പർച്ചേസ് ആക്കാൻ പറ്റിയാൽ എന്താണ് ലക്കാണ്. അപ്പം നിങ്ങൾ എന്താ പറയുക, ഇതിൽ ഏതെങ്കിലും കളേഴ്സുകൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് സെൻഡ് ചെയ്ത് തരിക. സൈസ് കൂടെ മെൻഷൻ ചെയ്യുക, ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. അപ്പം നമുക്ക് ലിമിറ്റഡ് ആണ് സ്റ്റോക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ ഐറ്റം ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. Okay, thank you. Next വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. ഓക്കെ.